അങ്ങനെ Biggboss Malayalam season 6-ന്റെ ആദ്യ ക്യാപ്റ്റനായി അർജുൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രീരേഖയും കൂടി അർജുനെ സഹായിച്ചപ്പോഴത്തേനും അർജുൻ ക്യാപ്റ്റനായിട്ട് തന്നെ കയറി. ഇനി ഫസ്റ്റ് ക്യാപ്റ്റൻ്റെ പവറുകളൊക്കെ ഇനി നമുക്കറിയാൻ പറ്റും വിശദമായി. അത് അർജുൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. എങ്കിൽ പോലും ഇന്നത്തെ ഒരു ദിവസത്തെ എപ്പിസോഡിന് ഇത്രത്തോളം ഹൈപ്പ് കൊടുത്ത് ഇത്രത്തോളം കൊണ്ടുപോകാൻ സഹായിച്ച ഒരാളാണ് രതീഷ്. രതീഷിനെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. രതീഷ് വളരെ നല്ല രീതിയിൽ തന്നെ, അത് ചിലവർക്ക് രതീഷിനെ പോസിറ്റീവായിട്ടും ചിലവർക്ക് രതീഷിനെ നെഗറ്റീവായിട്ടും തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്താണേലും ഇത്രയും കണ്ടസ്റ്റൻസ് ഉള്ളതിൽ ഈ രതീഷിനെ ഒന്നാം ദിവസം ഇത്രത്തോളം അല്ലെങ്കിൽ രണ്ടാം ദിവസം ഇത്രത്തോളം ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് രതീഷിൻ്റെ ഒരു കഴിവാണ്. അത് രതീഷ് പോസിറ്റീവ് ചെയ്തിട്ടാണെങ്കിലും നെഗറ്റീവ് ചെയ്തിട്ടാണെങ്കിലും. അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ ഇന്ന് വളരെ നല്ല രീതിയിൽ കളിച്ചു, വളരെ നല്ല രീതിയിൽ തന്നെ മുന്നേറുന്നു. പിന്നെ എനിക്ക് നമ്മുടെ ഋഷി, ഉപ്പുമുളകിലുണ്ടായിരുന്ന ഋഷി പോയിട്ടുണ്ട്. പുള്ളിക്കൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്ത് ഫാൻ ബേസ്, നല്ല രീതിയിൽ ഫാൻ ബേസ് ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം എൻ്റെ ഫാൻ ബേസ് കളയരുത് എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് അടി പോവുള്ളൂ. പുള്ളിയൊക്കെ ഇപ്പം തന്നെ ഒന്നും കൂടി അവിടെ നല്ല രീതിയിൽ കളിച്ച്, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, പക്ഷേ വളരെ നല്ല രീതിയിൽ കളിച്ച് ഒന്നും കൂടി ആ ഫാൻ ബേസ് കൂട്ടിയെടുക്കുക എന്നല്ലാതെ അത്രയും ഫാൻ ബേസ് എനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിയൊന്നും വലിയ കാര്യമായിട്ടൊന്നും ചെയ്യുന്നതായിട്ടൊന്നും തോന്നിയില്ല. പിന്നെയുള്ള ആൾക്കാരാണ് നമ്മുടെ റോക്കിയും സിജോയും. അവരിന്നൊരു ചെറിയ ഗ്രൂപ്പൊക്കെ കളിക്കാൻ നോക്കി, പക്ഷേ ഗ്രൂപ്പ് കളിയൊന്നും അത്രത്തോളം അങ്ങ് ഏറ്റില്ല. അവരിലൊരാൾക്ക് ക്യാപ്റ്റൻ ആകാം, അല്ലെങ്കിൽ ഒരാൾ ക്യാപ്റ്റൻ ആകും, എന്നിട്ട് മറ്റവനെയും കൂടി സഹായിക്കുമെന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ വന്നു എങ്കിൽ പോലും കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെയൊന്നും നടന്നില്ല കേട്ടോ. അതിൻ്റെ ഫലമായിട്ടാണ് ശ്രീരേഖയുടെ കയ്യിലുണ്ടായിരുന്നതും കൂടി അർജുന് കൊടുത്ത് അർജുനെ ക്യാപ്റ്റനാക്കി കൊണ്ടുവന്നത്. എന്തായാലും രതീഷ് രണ്ടും കൽപ്പിച്ച് വന്നിരിക്കുന്നൊരു മനുഷ്യനാണ്. തോക്കാനാണെങ്കിലും ജയിക്കാനാണെങ്കിലും കളി പഠിച്ചു വന്നയാളാണ്. ഇത്രയും സീസൺ കണ്ട് ആ സീസണിൽ എന്താണ് സംഭവം എന്ന് നോക്കി കളി പഠിച്ചു വന്നിരിക്കുന്ന ഒരാളാണ് രതീഷ്. അത് രതീഷ് ഇന്ന് തൊട്ടത് പുറത്തെടുക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്. പിന്നെയുള്ളത് ജാസ്മിനാണ്. എനിക്ക് ജാസ്മിൻ എന്നുള്ള പേര് വരുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് നമ്മുടെ മറ്റേ ജാസ്മിനെയാണ്, റോബിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജാസ്മിൻ. എന്തായാലും ജാസ്മിൻ എല്ലാവരും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നുമില്ല, ഇന്നത്തെ ദിവസം ഒരു 5-6 പേര് മാത്രം നല്ല രീതിയിൽ കളിച്ചു. അതിൽ റോക്കിയും സിജോയും രതീഷും ഒക്കെയാണ് എനിക്കിഷ്ടപ്പെട്ട ആൾക്കാർ. എന്തായാലും ഇഷ്ടപ്പെട്ട ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡേ ആക്റ്റീവ് ആക്കാൻ സഹായിച്ച ആൾക്കാർ ഇത്രയും പേരാണ്. എന്തായാലും ബാക്കിയുള്ളവരൊക്കെ ഉയർന്നു വരുമായിരിക്കും. പല വീഡിയോയിലും കണ്ടു ബാക്കിയുള്ള എല്ലാവരും ഉയർന്നു വരാൻ കേപ്പബിലിറ്റി ഉള്ള ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞ് കണ്ടു. ആകെ 100 ദിവസത്തെ കളി, 100 ദിവസത്തെ കളി തുടക്കം തൊട്ട് മര്യാദയ്ക്ക് കളിച്ചാൽ വരും കാലങ്ങളിൽ നമുക്ക് കയറിപ്പോകാൻ പറ്റും. അല്ലെങ്കിൽ റിനോഷിനെയൊക്കെ ഓർമ്മയുണ്ടല്ലോ, റിനോഷൊക്കെ ആദ്യം മിണ്ടാതിരുന്നു, പിന്നെ എന്താണ്, പിന്നെ കുറച്ച് മിണ്ടി വന്നപ്പോഴത്തേനും പിന്നെ പുറത്താവേണ്ട വന്നു. കുറച്ച് സീനൊക്കെ ആയി വന്നതാണല്ലോ അതൊക്കെ. അഖിൽമാരാർ കയറിയപ്പോൾ തൊട്ട് നല്ല നെഗറ്റീവായിരുന്നു. അഖിൽമാരാർക്ക് കയറിയപ്പോൾ തൊട്ട് നല്ല രീതിയിൽ കളിച്ചു, നല്ല രീതിയിൽ പുറത്തേക്ക് നെഗറ്റീവ് വന്നെങ്കിലും പിന്നീട് അത് പോസിറ്റീവാക്കി മാറ്റാൻ പുള്ളീനെ കൊണ്ട് സാധിച്ചു. അപ്പോൾ കയറുന്ന അന്ന് തൊട്ട് ജനഹൃദയങ്ങളിൽ കയറുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ മിണ്ടാതിരുന്ന് എന്നെ ആൾക്കാർ ഏറ്റെടുക്കുമെന്ന് പറയുന്നത് പൊട്ടത്തരമാണ്. അത് അവിടുത്തെ കണ്ടസ്റ്റൻസിന് ഇത്രയും സീസൺ കൊണ്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നോക്കാം.